മുപ്പത്തര കണ്ടോ മന്ത്രവാദി? ഏ കണ്ടോ മന്ത്രവാദി? എവിടെയാ വേണ്ടി നീ? ആടെ കണ്ടുവാ, ഇവിടെ കണ്ടുവാ, അങ്ങനെ കണ്ടുവാ, കൊങ്ങനെ കണ്ടുവാ. ഋഗ്വേദ രാമം അധർമ്മം വന്നിരിക്കുന്ന നാല് വേദങ്ങളിൽ കണ്ടുവാ. നിരുക്തിച്ഛന്നം വ്യാകരണം കൽപ്പസൂത്രം ജ്യോതിഷം വന്നിരിക്കുന്ന ആറ് ശാസ്ത്രങ്ങളെ കണ്ടു മന്ത്രവാദി. ഏ പതിനെട്ട് പുരാണത്തെ കണ്ടുവാ, അറുപത്തിനാല് കലാവിദ്യയെ കണ്ടു. എവിടെ കണ്ടിനി? ഏ ആത്മാവിനകത്ത് അല്ലേ പൂർവീകന്മാര് ചൊല്ലിത്തന്നിരിക്കുന്ന കർമ്മബന്ധാവ് പോലെ അല്ലേ എൻ്റെ ദൈവം എന്നിൽ പ്രീതിപ്പെട്ട് ഞാൻ വെച്ചതും വിളമ്പിയതുമായിരിക്കുന്ന നിവേദ്യങ്ങളും എൻ്റെ മന്ത്രോച്ചാരണങ്ങളുമൊക്കെ എൻ്റെ ദൈവം കൈക്കൊള്ളണം. അറിഞ്ഞും അറിയാതെയും അല്ലേ സർവാപരാധം പുറത്തു പോരണം എൻ്റെ മുപ്പത്തൻ അല്ലേ. അങ്ങനെ ഇരിക്കുന്ന സാക്ഷി കൊണ്ട് ചെയ്തിരിക്കുന്ന കർമ്മം പറയാ ഒരാൾത്തരും കൂടിയില്ലേ പുറത്തു. കൈലാസേശ്വരൻ കബർദ്ധമെന്ന ജടചൂടിയിരിക്കുന്നതായ ശംഭുവിൻ്റെ കടാക്ഷം പോലെ അല്ലേ ഇന്ന് കൈലാസേശ്വരനായിരിക്കുന്ന മഹാദേവൻ കബർദ്ധമെന്ന ജടചൂടിയിരിക്കുന്ന അമ്പിളിക്കട ചൂടിയിരിക്കുന്നതായ തമ്പുരാന്റെ കടാക്ഷം പോലെ അല്ലേ ഇന്ന് നോറ്റിരുന്ന മാറ്റുടുത്ത് അശുദ്ധിയല്ലാതെ കർമ്മശുദ്ധിയോടും കൂടെ എൻ്റെ പുത്രന് അല്ലേ എൻ്റെ ദൈവം ഉറങ്ങാൻ നിന്നിരിക്കുന്ന എൻ്റെ പുത്രന് കർമ്മമനുഷ്ഠിച്ചത് പരമാർത്ഥം അല്ലേ പറയാ മന്ത്രവാദി. ഏ കൂടാളി പെരുവിളെ മന്ത്രവാദി, പെരുവിളെ മന്ത്രവാദി എങ്ങനെയാ വരണ്ട എൻ്റെ മുമ്പിൽ? എൻ്റെ മുമ്പിൽ എങ്ങനെയാ വരണ്ടേ അല്ലേ മന്ത്രവാദി? നിങ്ങളെ ഞാൻ എന്തിനാ സൃഷ്ടിച്ചു മന്ത്രവാദി? ഒമ്പതില്ലം മലമന്ത്രവാദിമാരാ എന്തിനായിക്കൊണ്ടാണ് മഹാദേവൻ സൃഷ്ടിച്ച മന്ത്രവാദി അല്ലേ മന്ത്രവാദി? അന്ന് വടക്ക് അല്ലേ ഭഗവതിയുടെ ശ്രീ വെള്ളോട്ട് കണ്ണുകാടി നോക്കിയ നേരത്ത് എൻ്റെ ദൃഷ്ടി എനക്കെന്നെ പറ്റീനി അല്ലേ? പക്കും രാശിയിൽ ഞാൻ പറയണ എൻ്റെ മന്ത്രവാദിമാർക്ക് ബോധ്യമല്ലേ അല്ലേ? നിങ്ങളെന്നിരിക്കുന്നതായ അല്ലേ ഞാൻ തന്നിട്ടുണ്ട് അടിയറശാസ്ത്രം മലയറശാസ്ത്രം കണ്ണേറ്റുപാട്ട് തിരുവാറന്മുള അല്ലേ അങ്ങനെ ഇരിക്കുന്നതായ അനവരതമായിരിക്കുന്ന മന്ത്രതന്ത്ര ധ്യാനാദി കർമാദികളെ കൊണ്ട് അല്ലേ എവിടെ നിന്ന് വിളിച്ചാലും എൻ്റെ മഹാദേവന്റെ സമക്ഷം അല്ലേ ആകാശോൽ പതിതോയം യഥാഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതേ. എത്ര കാലം അല്ലേ ആയിരക്കാലം ദൂരെ നിന്ന് വിളിച്ചാലും അരക്കാലം ദൂരെ നിന്ന് വിളി കേൾക്കും എൻ്റെ മഹാദേവൻ എന്നിരിക്കുന്നതായ ഭക്തി കൊണ്ട് വിളിച്ചിരിക്കുന്ന വിളി അല്ലേ മന്ത്രവാദി. ഒപ്പത്തന്നെ ഇങ്ങനെ എന്നും കെട്ടിപ്പോറ്റി അല്ലേ പതി പല്ലറയാക്കി ചവച്ച് ശ്രേഷ്ഠമായിരിക്കുന്ന മന്ത്രതന്ത്ര ധ്യാനാദി കർമ്മങ്ങളെ കൊണ്ട് പൂവും നീരും തന്ന് ഒന്നും അഭിമാനം തന്നെയല്ലേ മന്ത്രവാദി. കുറച്ച് കഴിഞ്ഞ പൊപ്പത്തൻ ഏ ഇതെന്റെ താറ്റിയോട്ടപ്പൻ്റെതായിരിക്കുന്ന അല്ലേ, താറ്റിയോട്ടപ്പൻ്റെ പെരിയടല്ല മന്ത്രവാദി. താറ്റിയോട്ടപ്പൻ എന്നിരിക്കുന്ന എൻ്റെ പെരിയടത്തിന്റെ അമരഭൂമിക്കകത്ത് പൊപ്പത്തൻ ഇങ്ങനെ കണ്ടു കൊടുത്തു എൻ്റെ കുഞ്ഞു.